നല്ലൊരു സഖാവാണ്. പാവങ്ങൾക്ക് വേണ്ടി പട പൊരുതിയ, പൊരുതിയെന്ന് പറയാൻ പറ്റില്ല, പട വെട്ടിയ ഒരു സഖാവാണ്. ആ സഖാവിനെ പോലെ ഒരു സഖാക്കൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്ക് പറയാമോ എന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറ പറയുകയാണ്, സഖാവിനെ പോലെ ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി അഹോരാത്രം ശ്രമിച്ച ഒരു സഖാവാണ് V S.
നഷ്ടമാണ്.
നഷ്ടം തന്നെ, നാട്ടിന് നഷ്ടമാണ്. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണമല്ലോ, മരിക്കാതിരിക്കാൻ പറ്റില്ല. മരണത്തിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. പോയേ ഒക്കൂ, നമ്മളും പോകാനുള്ളവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ. എന്നാലും നാട്ടിന് വലിയ നഷ്ടമായി പോയി. ഇതുപോലെ ഒരു സഖാവിനെ ആത്മാർത്ഥതയുള്ള നാട്ടിന് വേണ്ടി ഇല്ലേ, നാട്ടിന് വേണ്ടി പ്രവർത്തിക്കാനും നാട്ടുകാർക്ക് വേണ്ടി നിൽക്കാനും സ്വന്തം കുടുംബങ്ങളെ കുടുംബത്തിനെ പോലും മറന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് V S.
V S നല്ലൊരു സഖാവാണ്. ഞങ്ങൾ മൂന്നര മണി മുതൽ സഖാവിനെ ഒന്ന് കാണുന്നതിന് വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. എപ്പോഴെങ്കിലും വന്നതിന് ശേഷം ഒരു നോക്ക് കണ്ടിട്ട് മാത്രമേ നമ്മൾ വീട്ടിൽ പോകുന്നുള്ളൂ തീരുമാനിച്ചിരിക്കുകയാണ് എല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും.
ഊരിപ്പോയിരുന്നു. ഏത്? ഓ, അത് തീർച്ചയായിട്ടും നമ്മളൊരു നാല് മണി തൊട്ട് ഇരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് മണിക്ക് ഇവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നാല് മണിക്ക് മുന്നേ ഇവിടെ എത്തി. എന്തായാലും വന്ന് കണ്ടിട്ടേ പോകുള്ളൂ. ഇന്നലെ ഞാൻ കണ്ടിരുന്നു, എന്നാലും ഇന്നും ഒരിക്കൽ കൂടെ കാണണം. ഇന്നലെ ഇന്നലെ എ കെ സെൻറ്ററിൽ പോയി കണ്ടിരുന്നു. വീണ്ടും ഒന്നുകൂടെ കാണണം. ആ ധീരനായ സഖാവിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
ഞങ്ങൾ മൂന്ന് മണിയായപ്പോഴേ വന്ന് കണ്ടിട്ടേ പോണോളൂ. ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. ഞങ്ങൾക്ക് സങ്കടമുണ്ട്. വയസ്സുകൾ കൂടുതലായെങ്കിലും ഞങ്ങളെ സമരത്തിൻ്റെ ഒരു നേതാവായ അതിയായ സങ്കടമുണ്ട്. വേറൊന്നും പറയാൻ.
ഇതാണ് വി എസിനെ. ആ V S എന്ന് പറഞ്ഞാൽ ആവേശമല്ലേ നമ്മുടെ എല്ലാം, എന്താ പറയുക, ആ വി എസിൻ്റെ സമര പോരാട്ടങ്ങളിൽ ആവേശം ഉൾക്കൊണ്ടല്ലേ ഞങ്ങളൊക്കെ ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ഇപ്പോഴും നമുക്ക് ആവേശമായി നമ്മുടെ തുടുപ്പായിട്ട് അദ്ദേഹം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. വരും തലമുറകൾക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ ആവേശം പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞങ്ങളിവിടെ നാല് മണിക്ക് മുൻപേ വന്നു കൂടിയ ആളുകളാണ്. നേരത്തെയുള്ള സമയക്രമം അനുസരിച്ച് അഞ്ച് മണിയോടെ പ്രതീക്ഷിച്ചുവെങ്കിലും ഇപ്പോൾ എത്ര വൈകിയാലും കാണാനുള്ള ആവേശത്തോടെയാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ഇവിടെ എല്ലാ രാഷ്ട്രീയക്കാരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയാണ്. അവരൊക്കെ നാല് മണി മുതൽ ഇവിടെ കാത്തിരിക്കുന്നു. വല്ലാത്തൊരു ആവേശത്തോടെയാണ്. കേരളത്തിലെ ആവേശം മുഴുവനും ഇവിടെ ഇവിടെയും അതുപോലെയുണ്ട്. വി എസിനെ കാണുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടെയാണ്. വലിയൊരു നഷ്ടമാണ്. സമാനതകളില്ലാത്ത സംഭാവനകൾ രാഷ്ട്രീയ കേരളത്തിന് തന്ന ഒരു കരുതലിൻ്റെ പര്യായമായി കേരളം കണ്ടിരുന്ന സ്ത്രീപക്ഷ നിലപാടുകളായാലും ജനപക്ഷ നിലപാടുകളിലായാലും പകരം വയ്ക്കാനില്ലാത്ത ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു. ഒരു ഹാർഡ് കോർ കമ്മ്യൂണിസ്റ്റുകാരനൊന്നും അല്ലെങ്കിലും നമുക്കൊക്കെ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒരു നീതിയുടെ കാവലാൾ എന്ന് തന്നെ വിളിക്കാവുന്ന വ്യക്തിത്വം.